എൻ്റെ പേര് മാത്യു. ഞാൻ ഇവിടെ പീരുമേട്ടിൽ സ്ഥിരതാമസക്കാരനാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് നേരത്തെ തന്നെ എൻ്റെ അപ്പൻ മുതൽ ഇവിടെ ജനി അപ്പൻ ജനിച്ചു വളർന്ന ആളാണ്. ഈ അറുപത് വയസ്സിനോടിടയിൽ ഇതുപോലെ രൂക്ഷമായിട്ടുള്ളൊരു വന്യമൃഗശല്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു നാലഞ്ച് വർഷമായിട്ട് തുടർച്ചയായിട്ട് ആന, കടുവ, കാട്ടുപോത്ത്, മറ്റ് ചെറിയ മൃഗങ്ങൾ, പിന്നെ മ്ലാവ്, കേഴ പോലുള്ള മൃഗങ്ങൾ, കാട്ടുപന്നി. അപ്പോൾ ഞങ്ങൾ കൃഷി കൊണ്ട് മാത്രം ഉപജീവനം കഴിച്ചു വരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ ജീവിതം തന്നെ ഇപ്പോൾ വഴിമുട്ടി നിൽക്കുന്നൊരു ഒരവസ്ഥയിലാണ്. അപ്പോൾ എൻ്റെ വീട് കാണുകയാണെങ്കിൽ ഇത് ഇത്ര ഇത്ര ഈ അടുത്ത് തന്നെയാണ് എൻ്റെ വീട്. ഒരു അമ്പത് മീറ്റർ പോലും ഇല്ല. അപ്പോൾ അത്ര അടുത്താണ് ആന കഴിഞ്ഞ ദിവസം രാത്രി വന്ന് ഈ കാണുന്ന പ്രദേശമെല്ലാം ചവിട്ടി മെതിച്ച് എൻ്റെ കൃഷിയെല്ലാം ഇങ്ങനെ നശിപ്പിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ പോയാൽ എങ്ങനെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും തന്നെയുള്ള ആശങ്കയിൽ ഇങ്ങനെ വിഷമിച്ച് ഞങ്ങൾ നിൽക്കുകയാണ്.
പാച്ചിട്ട പറയുന്ന സ്ഥലത്ത് വെച്ചാൽ ആന ഇത് കരടി എൻ്റെ ഫ്രണ്ടിലേക്ക്, വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് ചാടുകയും വണ്ടി കുറച്ചായിട്ടൊന്ന് പാളിപ്പോയി. നമ്മൾ പേടിച്ചു, നല്ലതായിട്ട് പേടിച്ചു പോയി. പിന്നെ എനിക്ക് അങ്ങോട്ട് പോകേണ്ടതാണ്ട് ഇത് കൂട്ടത്തോടെ നടക്കുന്നതുകൊണ്ട് വണ്ടി നിർത്താൻ നിർത്താതെ പിന്നെ ഇതിനെ പുറകെ തന്നെ പോവുകയാണ് ചെയ്തത്. വഴിക്ക് ചെന്നിട്ട് ഞാൻ അളിയ ബന്ധുവിനെ വിളിച്ച് പറഞ്ഞു, ഇന്നപോലെ സംഭവമുണ്ട്, കയറി വരണം. അവർ ഉടനെ വന്ന് തന്നെ ഞങ്ങൾ കൂടി ഒന്നിച്ചിറങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് പോയത്. അപ്പം മൃഗശല്യം ഇവിടെ സ്ഥിരമായിട്ടുണ്ട്. ആന ആനയും കടുവയും. തൊട്ട് ഞാൻ ഈ കരടിയെ കണ്ടതിനെ തൊട്ടടുത്ത് തന്നെ വെച്ചാണ് കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ ഇവിടെ ജോലിയുള്ളൊരു സാറ് കടുവയെ കണ്ടു രാവിലെ.
Social forestry social forestry programme അനുസരിച്ച് പീരുമേടിന് സമീപ പ്രദേശങ്ങളിലുള്ള വനഭൂമികൾ മുഴുവനും യൂക്കാലിപ്റ്റസ് പ്ലാന്റേഷനുകളാക്കി മാറ്റിയതാണ് ഇന്നുള്ള ഈ ആനശല്യത്തിൻ്റെ പ്രധാന കാരണം. സ്വാഭാവിക ഇനങ്ങൾ നഷ്ടപ്പെട്ടതുകൊണ്ട് യൂക്കാലിപ്റ്റസ് പ്ലാന്റേഷനിൽ പാണ്ടിത്തൊട്ടാവാടികളും ഉണ്ണിച്ചെടികളും മാത്രമേ ഉള്ളൂ. ഈ മൃഗങ്ങൾക്ക് അതിനകത്ത് യാതൊരു രീതിയിലുള്ള തീറ്റയില്ല. തമിഴ്നാട് ഫോറസ്റ്റ് വകുപ്പൊക്കെ ചെയ്യുന്ന പോലെ അതിനകത്ത് ജല വെള്ളം, മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കുന്നതിനാവശ്യമായിട്ടുള്ള കുളം കുത്തുകയും തീറ്റ പുല്ല് വെച്ച് പിടിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വന്യമൃഗശല്യം ഇതിനേക്കാളും കുറയാനുള്ളൊരു സാധ്യതയുണ്ട്.
ഈ ഏലക്കാടുകൾക്കിടയിൽ നിന്ന് മനുഷ്യജീവനെടുക്കാൻ എപ്പോൾ വേണമെങ്കിലും ഒരു വന്യജീവി പാഞ്ഞെടുത്തേക്കാം. ഭീതിയോടെ കഴിയുകയാണ് പീരുമേട്ടുകാർ. താൽക്കാലിക ആശ്വാസമല്ല, സ്ഥിരമായ ശാശ്വതമായ പരിഹാര മാർഗങ്ങളാണ് ഇവർ സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പീരുമേട്ടിൽ നിന്നും ക്യാമറമാൻ വിനു കാഞ്ഞിരപ്പള്ളിക്കൊപ്പം നന്ദുഷ എസ്, Mathrubhumi News, കുമളി.